അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറഫ രാവിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ രാവിൽ ഒരുപാട് പേരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാവാണ്. ഈ രാവിൽ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം. അള്ളാഹുമായിട്ട് കൂടുതൽ ദിക്റുകൾ ചൊല്ലി അള്ളാഹുലേക്ക് അടുക്കേണ്ട സമയമാണ്. അപ്പോൾ മഹാന്മാർ ഈ ദിവസം നമുക്ക് പറഞ്ഞു തന്ന ദിക്റുകൾ 100 തവണയൊക്കെ മഹാന്മാർ ഈ ദിക്റുകൾ ചൊല്ലിയിരുന്നു. 100 കൈയില്ലെങ്കിലും ഒരല്പമെങ്കിലും നമ്മൾ ചൊല്ലാൻ ശ്രമിക്കണം. നിങ്ങൾ കേട്ട് ചെല്ലുക. സുബ്ഹാനല്ലദീ ഫിസ്സമാഇ അർശുഹു, സുബ്ഹാനല്ലദീ ഫിൽ അർളി മുൽക്കുഹു, സുബ്ഹാനല്ലദീ ഫിൽ ബഹരി സബീലുഹു, സുബ്ഹാനല്ലദീ ഫിൽ ജന്നതി റഹ്മത്തുഹു, സുബ്ഹാനല്ലദീ ഫിൽ ഖുബൂരി ഖളാഉഹു, സുബ്ഹാനല്ലദീ ഫിൽ അർഹാമി ഇൽമുഹു, സുബ്ഹാനല്ലദീ ഫിൽ ഹവാ റീഹുഹു, സുബ്ഹാനല്ലദീ റഫഅ സ്സമാവാതി ബിഗൈരി അമദിൻ, സുബ്ഹാനല്ലദീ വളഅൽ അർളി ബിഖുദ്റതിഹി, സുബ്ഹാനല്ലദീ ലാ മൽജഅ വലാ മൻജഅ മിൻഹു ഇല്ലാ ഇലൈഹി. ഇതൊരുപാട് തവണ ഈ ദിക്ർ നിങ്ങൾ നോക്കി ചെല്ലുക. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ടോ മറ്റോ ആയിട്ടോ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ ഈ ദിവസം ഏതു സമയത്തും അറഫ അസർ നിസ്കാരവും അല്ലാത്ത സമയത്തൊക്കെ വളരെ പ്രധാനപ്പെട്ട ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് നാളെ അസറിന് ശേഷം 100 തവണ എന്നാണ് മഹാന്മാർ പറഞ്ഞത്. അല്ലാത്ത സമയത്തും ഈ മാസം തഹ്ലീലും തക്ബീറും വർദ്ധിപ്പിക്കൽ സുന്നത്തുണ്ട്. അതെല്ലാം ഉൾക്കൊണ്ട ഒരു ദിക്റാണിത്. അതുപോലെ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, നാളത്തെ പകലിൽ 100 തവണ ചെല്ലണം. കമാ സ്വല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹിം വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ് വഅലൈനാ മഅഹും. ഈ ഒരു നിയത്ത് വെക്കുക, നാളെ ഞാൻ ചൊല്ലും എന്നുള്ള നിയത്ത് വെക്കുക. ആ നിയത്തിന് കൂലിയുണ്ട്. നാളെ ചൊല്ലിയാൽ അതിന് ഡബിൾ കൂലിയുണ്ട്. നാളെ രാവിലെ 70 പ്രാവശ്യം ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ്, ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ യസൂഖുൽ ഖൈറ ഇല്ലാ ലില്ലാഹ്.
ലാ യസൂഖുൽ ഖൈറ ഇല്ലല്ലാഹ്. ബിസ്മില്ലാഹി മാ ഷാ അല്ലാഹു കുല്ല നിഅമത്തിൻ മിനല്ലാഹ്. ബിസ്മില്ലാഹി മാ ഷാ അല്ലാഹുൽ ഖൈറു കുല്ലുഹു ബിയദിഹില്ലാഹ്. ബിസ്മില്ലാഹി മാ ഷാ അല്ലാഹു ലാ യസ്രിഫുസ്സൂഅ ഇല്ലല്ലാഹ്. ബിസ്മില്ലാഹി മാ ഷാ അല്ലാഹു മാ കാന മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. പിന്നെ ഖുൽ ഹുവല്ലാഹു 100 പ്രാവശ്യം. നാളത്തെ രാവ്, ഇന്നത്തെ രാത്രിയും നാളത്തെ പകലും തക്ബീറുകളെ കൊണ്ട്, തഹ്ലീലുകളെ കൊണ്ട്, സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെയുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ ചൊല്ലി ചൊല്ലി നാളത്തെ ദിവസം നമ്മൾ ധന്യമാക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ദിക്ർ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.